എല്ലാവരും കൂടി അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു യാത്ര പോയാൽ എന്നാന്ന് ആലോചിക്കുന്നത്. അപ്പോഴാണ് എല്ലാവർക്കും പല അഭിപ്രായങ്ങളാണ്, നമുക്ക് ഇന്ന സ്ഥലത്ത് പോകാം, ഇവിടെ പോകാം. അപ്പോൾ എല്ലാവരും ഒരു ഒറ്റ തീരുമാനത്തിൽ ഞാൻ പറഞ്ഞു എത്തിക്കോ എന്ന് പറഞ്ഞപ്പോൾ മൂന്നാറിന് വിട്ടേക്കാമെന്ന് വെച്ചു. ഞങ്ങൾ ഇവിടുന്ന് ഒരു 11 മണിയായപ്പോൾ 22-ാം തീയതി 11 മണിക്ക് രാത്രിയിൽ ഞങ്ങൾ നേരെ മൂന്നാർ വട്ടവട കാണാൻ വേണ്ടിയുള്ള യാത്രയാണ്. യാത്രയിൽ നേരം ഇരുട്ടിയ സമയത്താണ് പോയതെങ്കിലും ഒരു തെളിച്ചമൊക്കെ വീണ് കഴിഞ്ഞപ്പോൾ വഴിയിലൊക്കെ കോടമഞ്ഞിൻ്റെ ഒരു നല്ലൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ കാണുന്നത് നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഭാഗത്തൂടെയാണ്. അവിടെ അധികം വെള്ളമൊന്നുമില്ല കേട്ടോ, എല്ലാം വറ്റിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ യാത്രയിലെല്ലാം ഓരോരോ ഭാഗങ്ങളിലോട്ട് ചെല്ലുമ്പോഴും നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളാണ്. പുൽമേടുകളും അതുപോലെ തേയിലത്തോട്ടങ്ങളും ഓരോ കൃഷിയിടങ്ങളും നല്ല വഴിയുമാണ് കേട്ടോ. കുറേ നമ്മൾ ചെന്ന് സന്തോഷിച്ച് അങ്ങോട്ട് ചെന്ന് ഓരോ സ്ഥലങ്ങളിലോട്ട് ചെല്ലുമ്പോഴും നമ്മളവിടെ നിർത്തി കാഴ്ചയൊക്കെ കണ്ടിട്ടാണ് പോകുന്നത്. വഴി നല്ലതായിരുന്നു, ഭയങ്കര ബ്ലോക്കൊന്നുമില്ലായിരുന്നു. രാവിലെ പോയതുകൊണ്ട് ബ്ലോക്കൊക്കെ കുറവായിരുന്നു. ഇതുണ്ട് കോടമഞ്ഞൊക്കെ റോഡിലോട്ട് വന്ന് നിൽക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ലൊരു പ്ലേസാണ് വട്ടവട പ്ലേസ്. നല്ലതാണ് കേട്ടോ, കാണാൻ കൊള്ളാവുന്നൊരു സ്ഥലമാണ്. രാവിലത്തെ എല്ലാവർക്കും ഒരു ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്, കാരണം രാത്രിയിലല്ലേ പോയത്. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് എല്ലാവരും ആഘോഷിച്ചിരുന്നു. അപ്പോൾ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ മഴവില്ല് നമുക്ക് കാണാൻ സാധിക്കും. നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ ചെന്ന് കഴിഞ്ഞപ്പോൾ കാണാൻ പറ്റിയത്. ഇവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല പ്രകൃതി രമണീയമായ പ്ലേസ്. അതിലൊരു മഴവില്ലൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. യാത്ര മുന്നോട്ട് പോകുമ്പോൾ ഇതെല്ലാം വട്ടവട പോകുന്ന വഴിയാണ് കേട്ടോ. നമ്മൾ അതിനെക്കുറിച്ച് അവിടെ ഉള്ളത് സ്ട്രോബെറിയും അതുപോലെ കൃഷി ഓരോ ക്യാരറ്റും അതുപോലെയൊക്കെ കൃഷി സ്ഥലങ്ങളാണ്. പക്ഷേ ഇത് നമ്മൾ പോകുന്ന വഴിയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. പോകുന്ന വഴിയൊക്കെ കാട്ടുപോത്തും അതുപോലെ പന്നിയും മാൻകുഞ്ഞിനെയൊക്കെ കണ്ടായിരുന്നു. നല്ല നീറ്റായിട്ടുള്ള റോഡും വലിയ ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളാന്ന് തോന്നുന്നു ആദ്യം തന്നെ ചെന്നത്. ഇതൊക്കെ ഹോം സ്റ്റേ ആണ് കേട്ടോ, നമുക്ക് താമസിക്കാൻ പറ്റിയ ഹോം സ്റ്റേകളാണ്. വലിയ തുകയൊന്നുമില്ല.
ഏതായാലും കാലാവസ്ഥ നല്ലതായിരുന്നു. ഞങ്ങൾ പോയ സമയത്ത് വലിയ മഴയൊന്നുമില്ല, നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. ചാറ്റമഴ പിന്നെ അവിടെ ഉണ്ടല്ലോ. പക്ഷേ എന്നാലും ഞങ്ങൾ അവിടെ ചെന്ന് വട്ടവട സ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞപ്പം തന്നെ നല്ല വെയിലും അന്തരീക്ഷമൊക്കെ നല്ലതായിരുന്നു. ഞങ്ങൾ തിരിച്ച് മാട്ടുപ്പെട്ടി ഡാമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴാണ് പിന്നെ മഴയുടെ ഒരു ഇത് വന്നത്. നമ്മുടെ ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ ആ മഴയുടെ ഒരു ഇത് കുറച്ച് അവിടെയും നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഒക്കെ നല്ല മഴയായിരുന്നു. ഇതെന്താ ഇത് യൂക്കാലിപ്സ് മരങ്ങളുടെ നടുക്കൂടെയാണ് ഈ യാത്ര. അത് കുറേ സ്ഥലങ്ങളിലുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും യൂക്കാലിപ്സ് മരങ്ങൾ കൊണ്ട് നിറഞ്ഞൊരു വഴിയാണ് പോകുന്നത്. വളരെ മനോഹരമാണ് കേട്ടോ യാത്രയെന്ന് പറയുന്നത്. എല്ലാവരും ഒരേ മൈൻഡിലിരിക്കുന്നവരാണ്. യാത്ര എപ്പോഴും നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. മനസ്സിനൊരു സന്തോഷം തരുന്നു. ദുഃഖങ്ങളെല്ലാം മറക്കാനുള്ളൊരു ഇതും കൂടിയാണ് യാത്രയെന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിൽ ഞങ്ങൾ നിർത്തിയൊക്കെയാണ് പോയത്. അതുകൊണ്ട് നല്ല കാഴ്ചകളായിരുന്നു കാണാൻ സാധിച്ചത്. ഇതൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇപ്പം നമ്മൾ ഏതാണ്ട് മൂന്നാർ എത്തിച്ചേർന്നേക്കുവാണ്. അവിടെ ആ ഒരു ഇതുണ്ട്, കൃഷി രീതികൾ കണ്ടോ, നല്ല ചിട്ടയും അടുക്കുകളോട് കൂടിയുള്ള കൃഷി രീതിയാണ്. കൂടുതലും സ്ട്രോബെറിയാണ് അവർക്ക്. നല്ല കാലാവസ്ഥയാണ്, തണുപ്പും ചെറിയ ചാറ്റമഴയൊക്കെ. എനിക്ക് തോന്നുന്നു സ്ട്രോബെറിയൊക്കെ വളരെ നല്ല ഒരു കാലാവസ്ഥ ആയതുകൊണ്ടായിരിക്കാം അവിടെ ഇങ്ങനെ കൃഷി ചെയ്യുന്നത്. കണ്ടോ ഊട്ടിപ്പൂ കണ്ടോ? ഊട്ടി ചെല്ലുമ്പോഴാണ് നമുക്കിത് കിട്ടുന്നത്. പക്ഷെ മൂന്നാറിലൊക്കെ എല്ലാ വഴി നീളെ ഇത് ചുമ്മാ നിൽക്കുകയാണ്. നമുക്ക് എത്ര വേണേലും പറിക്കാം. കണ്ടോ മഞ്ഞ് റോഡിലോട്ടൊക്കെ കയറി കാണാൻ മേലാത്ത പോലായിരുന്നു തിരിച്ചിറങ്ങിയപ്പോൾ. ഭയങ്കര മഞ്ഞ്, കോടമഞ്ഞായിരുന്നു. നല്ല കാറ്റ്, ചെറിയ തണുത്ത കാറ്റും അതുപോലെ ചാറ്റൽ മഴയും ഒക്കെ ഉള്ള ഒരു പ്ലേസാണ് മൂന്നാർ. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. പക്ഷെ നീയിപ്പോൾ യാത്ര ഞങ്ങളൊക്കെ തിരിച്ചിറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ മഴയും മണ്ണിടിച്ചിൽ, അവിടെ വഴിയൊക്കെ ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞു മഴയൊക്കെ ആയതുകൊണ്ട്.
ഞങ്ങൾക്കേതായാലും നല്ലൊരു ഇഷ്ടപ്പെട്ടു പോയത്. കാഴ്ച ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ കാണാനുണ്ടായിരുന്നു. ഒരു ദിവസമൊക്കെ അവിടെ സ്റ്റേ ചെയ്യുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ആകും. കാരണം എന്നാ വെച്ചാൽ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരുകയെന്ന് പറയുമ്പം നമുക്ക് അത്ര ഒരു ഇത് കിട്ടത്തില്ല. പക്ഷേ അതേ സമയത്ത് അവിടെ ഒരു ദിവസമൊക്കെ താമസിച്ചാണെങ്കിൽ നമുക്കൊന്നുകൂടെ ഒന്ന് എൻജോയ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇവിടെ പോകണം. ജീപ്പ് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്, അത് കുറേ സ്ഥലങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോവുക, കാണുക.